നമസ്കാരം, Sreeni Alakode. ഞാനേ ഇങ്ങനെ എയർപോർട്ട് റോഡിൽ കൂടി വരികയായിരുന്നു. മയ്യിൽ വഴി വന്നിട്ട് എയർപോർട്ട് റോഡിൽ കൂടി പോയി എനിക്കിങ്ങ് വടകരയ്ക്കാണ് പോകേണ്ടത്. അപ്പോൾ ഇവിടെ കണ്ട ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഇവിടെ നിന്നത്. ഏതാണ്ട് നല്ല സൂപ്പറായിട്ട് കുറേ ആളുകളിങ്ങനെ നിരന്ന് നിന്നിട്ട് മാമ്പഴം വിൽക്കുകയാണ്. ഈ കുറ്റ്യാട്ടൂർ മാമ്പഴത്തെക്കുറിച്ച് ഒരുപാട് തവണ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ മയ്യിൽ കുറ്റ്യാട്ടൂരൊക്കെ വന്നിട്ട് ഞാൻ ഒരുപാട് വാർത്തകളും ചെയ്തിട്ടുണ്ട്. ഒരുപാട് പ്രേക്ഷകരുള്ള സ്ഥലമാണ് ഈ മയ്യിൽ കുറ്റ്യാട്ടൂർ മേഖല. അപ്പോൾ ഇവിടുന്ന് കണ്ട ഒരു കാഴ്ച നിങ്ങൾ കൂടി കാണുക. വളരെ സന്തോഷം തരുന്ന കാഴ്ചയാണ്. തത്സമയം കാണുന്ന ആളുകൾക്കൊന്ന് ഷെയർ ചെയ്യുക. ആദ്യം നമുക്ക് മാങ്ങ കാണാം. മാങ്ങ കണ്ടിട്ടൊരു പോകാം കേട്ടോ. ഇതാണ് കുറ്റ്യാട്ടൂർ മാമ്പഴം. നമ്മൾ പലരും പുറത്ത് കേട്ടിട്ടുണ്ടാകും കുറ്റ്യാട്ടൂർ മാമ്പഴം, കുറ്റ്യാട്ടൂർ മാമ്പഴം എന്നൊക്കെ. ഇതാ കുറ്റ്യാട്ടൂർ മാമ്പഴം എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. എന്താ ഇതിൻ്റെ ഫിനിഷിങ്, എന്താ അതിൻ്റെ കളറ്. ഇപ്പം അത് മുറിച്ചിട്ട് തിന്ന് കഴിയുമ്പോൾ പറയാൻ പറ്റില്ല. ഞാൻ തിന്നു, നമ്മൾ അതിൻ്റെ ടേസ്റ്റ് നോക്കാൻ വെറൈറ്റി ടേസ്റ്റാണ്. ഇതിങ്ങനെ പഴുത്ത് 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 റോഡരികിൽ വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ്. ഇതാ ഒരു മീഡിയം പഴുപ്പായത് ഇവിടെയുണ്ട്. അതാ ഇങ്ങനെ വേറെ ടൈപ്പുണ്ട്, പല ടൈപ്പുകളുണ്ട്.
ഒരു മതിയോ?
അത് ചേട്ടൻ വളരെ വലിയ കച്ചവടത്തിലാട്ടോ. സൂപ്പർ മാമ്പഴമാണ്. ചേട്ടാ നമസ്കാരമുണ്ടേ.
ഒറിജിനൽ കുറ്റ്യാട്ടൂർ മാങ്ങ, നമ്മളെ മാങ്ങ
ഒറിജിനൽ കുറ്റിയാണ്, ഒറിജിനൽ അല്ല, അങ്ങനെ ഒറിജിനൽ എന്ന് പറയുമ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് തരാറുണ്ടോ വേറെ ഉണ്ടല്ലേ?
അല്ല, ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങിയുണ്ട്. അതാന്ന് വെച്ചാല് നമ്മളെ മാങ്ങേനെ പറ്റിയിട്ട് വേറൊരു മാങ്ങ ഇറക്കിയിട്ട് നമ്മളെ മാങ്ങേനെ കുറവ് പറയുന്നുണ്ട്.
ആ അങ്ങനെ പറയല്ലേ, വേറൊരു മാങ്ങ കുറ്റ്യാട്ടൂരിന്റെ പേരിൽ ഇറക്കിയിട്ട്
ആ ആ കുറ്റ്യാട്ടൂർ മാങ്ങ, കുറ്റ്യാട്ടൂർ മാങ്ങേൻ്റെ പേരിൽ ഇറക്കുക, എന്നിട്ട് വേറെ
ആ ആ അങ്ങനെ കുറവ് പറയാൻ പാടില്ല. കുറ്റ്യാട്ടൂർ എന്ന് പറയുന്നത് സംഭവമാണ്.
കുറ്റ്യാട്ടൂർ എന്ന് പറഞ്ഞാൽ ഇത് ഒറിജിനൽ കുറ്റ്യാട്ടൂർ മാങ്ങ.
കുറ്റ്യാട്ടൂർ മാമ്പഴം എന്ന് പറയുന്നത് അറിയപ്പെടുന്ന മാമ്പഴമാണ്. ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന മാമ്പഴങ്ങളിൽ ഒന്നാണ് കുറ്റ്യാട്ടൂർ മാവ്. അത് വേറെ കിട്ടില്ല. നമുക്കിപ്പോൾ കുന്നംകുളത്തൊക്കെ സാധനങ്ങൾക്ക് ഡ്യൂപ്ലിക്കേറ്റ് അടിക്കാൻ വേണ്ടി പറ്റും, പക്ഷേ ഇത് ഡ്യൂപ്ലിക്കേറ്റ് കിട്ടത്തില്ല.
ഒരു 2 കിലോ വേറെ അത് 1 കിലോ ഇടാം.
എന്താ പേരെന്താ? ഇവിടെ സാധനം മേടിക്കാൻ വന്നാ അതെ അല്ലേ? ഇതാ അപ്പോൾ റോഡരിക്കുന്ന കാഴ്ച. ഒരു മോൾ ഇവിടെ ഉണ്ട്. യദുനന്ദ നല്ല പേര്?
ആ,
ആ മോളുടെ പേര് യദുനന്ദയാണ്. അവള് +2 കഴിഞ്ഞു അല്ലേ?
ഇനി പ്ലസ് 2.
ഇനി പ്ലസ് 2ലേക്ക് പോവാ. SSLC കഴിഞ്ഞ് നിൽക്കുകയാണ്.
അല്ല, പ്ലസ് 1.
ആ +1 കഴിഞ്ഞ് +2ലേക്കാണ് അല്ലേ?
ആ, ഇനി പ്ലസ്
ഇവിടെ കുറേ ആയോ ഇങ്ങനെ വിൽപ്പന നടത്തുന്നത്?
ആ ഏപ്രിൽ മാസം സ്കൂള് പൂട്ടിയ പാടും വന്നേ.
ആഹാ, അച്ഛനെ സഹായിക്കാൻ വേണ്ടി വന്നു.
അച്ഛനെ സഹായിക്കാൻ വേണ്ടിട്ട്.
കുറച്ച് ഇങ്ങോട്ട് നിൽക്ക്, ഒന്ന് പേടിച്ചു പോതെ.
ആ, അച്ഛനെ സഹായിക്കാൻ വേണ്ടി വന്നേ.
ആ അച്ഛനെ സഹായിക്കാൻ വേണ്ടി വന്നു. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടമൊക്കെ കുഴപ്പമൊന്നുമില്ല, മോശമില്ലാണ്ട് പോകുന്നു.
ആഹാ, ഈ മാങ്ങയുടെ പ്രത്യേകത എന്താണ്?
ഈ മാങ്ങേന്റെ
ഒന്ന് എടുത്ത് കാണിക്കും, ഒന്ന് എടുത്ത് കാണിക്കും. നല്ലൊരു മാങ്ങ എടുത്ത്. ആ വെറൈറ്റി, നല്ല കളർ, അത് നല്ല കളർ അല്ലേ? ആ
ഈ മാങ്ങേന്റെ പ്രത്യേകത, ഇത് അറിയപ്പെടുന്നത് ഭൗമസൂചിക പദവി കിട്ടീന് നമ്മളെ കുറ്റ്യാട്ടൂർ മാങ്ങക്ക്.
ആ
ഇതിനെ കൊണ്ട് കുറെ മൂല്യവർദ്ധിത വസ്തുക്കൾ ഉണ്ടാക്കാം.
ആ ആ ആ ആ
ജാമ്, പിന്നെ അച്ചാറ്, സ്ക്വാഷ്, അപ്പൊ അങ്ങനെ കുറെ വസ്തുക്കൾ ഉണ്ടാക്കാൻ പറ്റും.
ആ
അതുകൊണ്ടാണ് ഇതിന് ഭൗമസൂചിക പദവി ലഭിച്ചത്.
ലഭിച്ചത് അല്ലേ? നല്ല ടേസ്റ്റാണ്. ഞാൻ മുറിച്ച് കഴിഞ്ഞപ്പോൾ നല്ല മധുരമുണ്ട്.
നല്ല മധുരം ഉണ്ടാവും.
പിന്നെ എന്താ മോൻ്റെ പേരെന്താ?
സംഗീത്.
സംഗീത്. ആ ഞങ്ങളെയാണോ?
ആ,
ആ,
ആഹാ, നിങ്ങൾ കുടുംബം എല്ലാവരും ഉണ്ടല്ലോ അല്ലേ? ആ എങ്ങനെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നുണ്ട് അല്ലേ?
ആ.
ഉഷാറായിട്ട് പോകുന്നുണ്ട്. നമുക്ക് കാണാം. നമുക്കൊരു മാങ്ങ മുറിച്ചാലോ?
മുറിക്കാൻ
ഒരു മാങ്ങ ഒന്ന് മുറിച്ച് നമ്മൾ കാണാമല്ലോ. നമ്മളെ പ്രേക്ഷകർ നല്ലൊരു മാങ്ങ എടുത്ത് മുറിച്ച്, ഈ മാങ്ങ മുറിച്ചിട്ട് നിങ്ങൾ കാണണം. അതിൻ്റെ കളറ് കാണണം കേട്ടോ. ആ കളറ് കണ്ടാലോ മോനൊന്ന് മുറിച്ചോ, നല്ല ടേസ്റ്റായിട്ട് മുറിക്കും. നല്ല സൂപ്പർ ഒരു മാങ്ങ ഞാൻ മുറിച്ച് കാണിക്കാൻ വേണ്ടി പോവാണ്. നല്ല മാങ്ങ ഏതാ? ആഹാ, നല്ല മാങ്ങ. ആ മാങ്ങ എടുത്തിട്ട് പല വലുപ്പത്തിലുണ്ട് കേട്ടോ. അതാ ഇങ്ങോട്ട് കാണിക്കുവാനെ, ഇങ്ങോട്ട് കാണിക്കുവാനെ. ഇതാ മുറിക്കട്ടെ, മുറിക്കട്ടെ.
എടുത്തോ, എടുത്തോ, മാങ്ങ എടുത്തോ.
ഇതാ ആ മാങ്ങ ഉള്ളു കാണണേ, ഉള്ളു കാണണേ, ഉള്ളു കാണണേ. ഇതാ ഓ, ഇത് നല്ല, ഇതിന്റെ ഞാൻ നേരത്തെ തിന്നത് ഇതിന്റെ ചോപ്പായിരുന്നു അല്ലേ? നല്ല സൂപ്പർ
തൂക്കിനേനു.
തൂക്കുന്നില്ല ഞാൻ പിന്നെ അന്നേരം ഒരു 2 കിലോ
മാമ്പഴമാണ്. ഇത് കണ്ടോ, നമുക്ക് കാണാം, ആളുകൾ കാണുന്നുണ്ട്. നിങ്ങൾ വെച്ചാൽ മതി. ഇതാ ഇതുണ്ട്, സൂപ്പറായിട്ടുള്ള മാങ്ങയാണ്. ഷാജിയെ, ഷാജി എൻ്റെ കൂടെ ഉണ്ട്. ഒന്ന് കഴിച്ചു നോക്കിയാ, ഒന്ന് കഴിച്ചു നോക്കിയാ, ഒന്ന് കഴിച്ചു നോക്കിയേ.
നമ്മളെപ്പോ ഉണ്ടല്ലോ. സൂപ്പർ. നമ്മളിപ്പോ ഇത് കഴിച്ചില്ലേ,
ആ ഒന്ന് കഴിച്ചു, എന്നാലും ഒന്ന് കഴിക്കും. ഇപ്പൊ നമ്മുടെ പ്രേക്ഷകർ കാണാൻ വേണ്ടി. എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി.
സൂപ്പറാണ്. നമ്മൾ 5 കിലോ മേടിച്ചിട്ടുണ്ടല്ലേ?
പിന്നെ നമ്മള് എപ്പോഴും ഇതുവഴി പോകുമ്പോ എല്ലാ കൊല്ലവും വാങ്ങിക്കുന്ന ഒരു സാധനമാണ്.
ആ ആ ആ ആ നമ്മൾ 5 കിലോ മേടിച്ചിട്ടുണ്ട്.
സൂപ്പർ മാങ്ങ ആയതുകൊണ്ടല്ലോ നമ്മള്. പിന്നെ ഇത് പൊടിയൊന്നും ഇട്ടിട്ട് പഴുപ്പിക്കുന്നതല്ലല്ലോ, നാച്ചുറലായിട്ട് നമുക്ക് നല്ലൊരു മാങ്ങ കിട്ടുമ്പോൾ നമ്മൾ എന്തായാലും വാങ്ങിക്കുമല്ലോ.
ആർക്കും. ആ അതെ അതെ, ഒരുപാട് ആളുകൾ മേടിച്ചിട്ട് പോകുന്നുണ്ട്. ഒരു ചേട്ടനുണ്ട്. ചേട്ടാ കുറേ മേടിച്ചോ മാങ്ങയൊക്കെ? മാങ്ങയൊക്കെ കുറേ മേടിച്ചോ?
ആ, ഒരു 5-8 കിലോ വാങ്ങിച്ചു.
അതെ, എവിടെയാ വീട്? എവിടെയാ?
ഇവിടെ തന്നെ കണ്ണാടി പറമ്പ്.
ഇവിടെ കണ്ണാടി പറമ്പായിരുന്നു അല്ലേ? എങ്ങനെയുണ്ട് മാങ്ങ? എങ്ങനെയുണ്ട്?
നല്ല മാങ്ങ, നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കും. നമ്പ്യാർ മാങ്ങ, ഈ മാങ്ങ നമ്മൾ നമ്പ്യാർ മാങ്ങാന്നാ പറയാ.
ആ ആ പണ്ട് നമ്പ്യാർ മാങ്ങ പറയും അല്ലേ?
ഇവിടെ കുറ്റ്യാട്ടൂർ മാങ്ങ അല്ലേ?
ആ ഇപ്പൊ കുറ്റ്യാട്ടൂർ. ആ ഇപ്പൊ ഭൗമസൂചിക പദവി കിട്ടിയതുകൊണ്ട് അതല്ലേ?
ആ, ഇതന്നെ രണ്ടോന്ന് തന്നെ. നമ്മളെ വീട്ടിലെല്ലാം ഉണ്ട്, പക്ഷെ ഇപ്പൊ പറിക്കാൻ ആടെ വലിയ മരമായതുകൊണ്ട് പറിക്കാൻ കഴിയുന്നില്ല.
ആയിക്കോട്ടെ.
അതുകൊണ്ട് പൈസ കൊടുത്തിട്ട് വാങ്ങിക്കുന്നു.
അപ്പൊ ഇത്ര മേടിച്ചിട്ടുണ്ട്. എന്തായാലും സൂപ്പറായിട്ട്.
ഭയങ്കര ടേസ്റ്റ് മാങ്ങ.
ഓക്കെ, അപ്പൊ ഇത് വരുന്ന ആളുകളൊക്കെ നമുക്ക് കണ്ണൂരുകാർക്ക് നമ്പ്യാർ മാങ്ങയെ കുറിച്ച് അറിയാം. നമ്പ്യാർ മാങ്ങ എന്ന് പറഞ്ഞ് ഇപ്പം കുറ്റ്യാട്ടൂർ മാങ്ങയായി മാറി. അപ്പോൾ ഈ മാങ്ങ എയർപോർട്ട് വഴിയാണ് മയിലെന്നും കുറ്റി ഇങ്ങനെ എയർപോർട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് ഇങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. ഇവിടെ മാത്രമല്ല, ഒരുപാട് ഇടങ്ങളിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ നിങ്ങൾ വന്നിട്ട് വാങ്ങാം കേട്ടോ. ഇവിടെ ഇവർക്കൊരു സഹായമായി, നമുക്ക് നല്ല ടേസ്റ്റിഫുൾ ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള മാങ്ങയിൽ നിന്ന് നമ്മൾ എത്ര കണ്ട് എവിടുന്ന് വന്നാലും, ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് മാങ്ങകൾ വരുന്നുണ്ട്, ആ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ, ഈ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ നല്ല സൂപ്പർ മാങ്ങയാണ്. അപ്പോൾ വരുന്നവര്
വന്ന് വാങ്ങുക, വന്ന് വാങ്ങണം.
അത് വാങ്ങണം. ഇവിടെ ഒരാൾ നിപ്പിട്ട് മാറി നിൽക്കണം, എന്ത് സംഭവം എനിക്ക് മനസ്സിലായില്ല. നല്ല കച്ചവടമൊക്കെ നടക്കുന്നുണ്ടോ? ഇവരുടെ അമ്മയാണോ?
കച്ചവടം അമ്മയാണ്.
ഇതൊന്നും അമ്മയാ അല്ലേ? ആ ആ എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടമെല്ലാം ഭയങ്കരമാണ്, ഉഷാറായിട്ട് നടത്തുന്നുണ്ട്.
ആ ഇതെങ്ങനെ ഇങ്ങനെ പാട്ടം എടുക്കുക ചെയ്യാ?
ആ, നമ്മൾ വലിയ പൈസക്ക് പാട്ടെടുക്കുന്നുണ്ട്.
ആ പാട്ടെടുത്തിട്ട് ഈ റോഡരികിൽ വേറെ കൊടുക്കുമോ ഇത് എവിടെയെങ്കിലും?
വേറെ നമ്മൾ അങ്ങ് പിന്നെ മാർക്കറ്റിൽ കൊടുക്കും, മാർക്കറ്റിലും കൊടുക്കും, പിന്നെ ഇങ്ങനെ ലൈനിൽ വിൽക്കാനും.
ആ മാർക്കറ്റിൽ കൊടുക്കും അല്ലേ? ഇവിടെ കുറേ ആളുകളുണ്ടല്ലോ ഇവിടെ അല്ലേ?
ആ, അത് ഈ കുറ്റ്യാട്ടൂർ ഭാഗത്തുള്ള ആളുകളാണ്, പാട്ടക്കാരാണ്.
ആ അവിടെ അതെ അല്ലേ, പാട്ടക്കാരാണ്. അവർ എടുത്തിട്ട് റോഡരികിൽ വെക്കുന്നു.
ആ.
ആ അപ്പോൾ ഈ റോഡ് വഴി വരുന്നവർ ഒന്ന് ഇവിടെ നിർത്തിയിട്ട് ഈ മാമ്പഴമൊക്കെ മേടിച്ചിട്ട് പോകും കേട്ടോ. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതെ, ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇപ്പം ഞാൻ തിന്നില്ല തിന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റ് കേട്ടോ. ഞാൻ തിന്നത് കാണിച്ചു തരാം കേട്ടോ.
നിങ്ങൾ ഇതേതാണ്?
അത് എൻ്റെ Sreeni Alakode ലൈവാണ് വരുന്നത്. Sreeni Alakode YouTube, Facebook, ഇൻസ്റ്റാഗ്രാമിൽ കാണാത്തവരെന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പം ലൈവിലാണ്. ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിൽ ഇപ്പം അപ്ലോഡ് ചെയ്യും. പക്ഷേ മാങ്ങ സൂപ്പറാണ്. അപ്പോൾ വരുന്നവർ മേടിക്കണം. ഇതാ തിന്നുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നുണ്ടല്ലേ, കുറേയിട്ട് കാര്യമില്ല. 5 കിലോ ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഒരാൾക്ക് ഒരെണ്ണം പോലും തരത്തില്ല. ഇവിടെ ഒന്ന് മേടിക്കണം.
വേണ്ടവര് വേഗം വരും, അന്നേരം തരും.
വേഗം വരാം. ഒരു രണ്ടാഴ്ച കൂടെ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ, രണ്ടാഴ്ചയും കൂടി ഉണ്ടാവും.
മോള് പറയാം, ഇതൊന്ന് പറയാം, വേണ്ടവർ പെട്ടെന്ന് വന്ന് മേടിക്കണം. രണ്ടാഴ്ച കൂടി സാധനം ഉണ്ടാവുള്ളൂ. പിന്നെ ഈ വർഷം കിട്ടിയില്ല എന്ന് പറയണ്ട. ലീഗ, അപ്പോൾ ലീഗയുടെ മെസ്സേജ് വായിച്ചതോടുകൂടി ഞാൻ അവസാനിപ്പിക്കട്ടെ. അപ്പം എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.